ഒന്നാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ യഹുദരാജാവായ മൂന്നാം ആണ്ടിൽ ബാബെ രാജാവായ നെമുക്സർ എരുസലേമയിലേക്ക് വന്ന് അതിനെ നിരോധിച്ചു കർത്താവ് യഹുദരാജാവായും ദൈവത്തിന്റെ ആലയത്തിലെ പാത്രങ്ങളിൽ ചിലതിനെയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു അവൻ അവയെ സിനാദേസ് തൻ്റെ ദേവന്റെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി ആ പാത്രങ്ങളെ അവൻ തൻ്റെ ദേവന്റെ പണ്ഡാരഗൃഹത്തിൽ വെച്ചു അനന്തരം രാജാവ് തൻ്റെ ഷണ്ഠന്മാരിൽ പ്രധാനിയായ അസ്പാസിനോട് ഇസ്രയേൽ മക്കളിൽ രാജസന്ധതയിലും കുലീനമാരിലും വെച്ച് അംഗഭമില്ലാത്തവരും സുന്ദരന്മാരും സകല ജ്ഞാനത്തിലെ നിപൂണന്മാരും അറിവിൽ സമർത്ഥന്മാരും വിദ്യാപരിജ്ഞാനികളും രാജധാനി പരിചരിപ്പാൻ യോഗ്യന്മാരും ആയ ചില ബാലന്മാരെ വരുത്തുവാനും അവരെ കരുതരുടെ വിദ്യയും ഭാഷയും അഭ്യസിപ്പിക്കാനും കൽപ്പിച്ചു രാജാവ് അവർക്ക് നിന്നും താൻ കുടിക്കുന്ന മീനിൽ നിന്നും നിത്യവൃത്തി നിയമിച്ചു ഇങ്ങനെ അവരെ മൂന്ന് സംവത്സരം വളർത്തിയിട്ട് അവർ രാജസന്നിധി നിൽക്കണം എന്ന് കൽപ്പിച്ചു അവരുടെ കൂട്ടത്തിൽ ധാന്യൽ ഹനന്യാവ് മീസൈൽ എന്നീ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നുപൻ അവർക്ക് പേരിട്ടു ദാനിയലിന് ബേസർ എന്നും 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 അസെയാവിന് ആബെദ് നെഹോ എന്നും പേര് വിളിച്ചു എന്നാൽ രാജാവിന്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞും കൊണ്ടും തന്നെ താൻ അശുദ്ധമാകുകയില്ല എന്ന് ദാനിയൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു തനിക്ക് അശുദ്ധി ഫയിപ്പാൻ ഇട വരുത്തെന്ന് ഷണ്ഠാധിപനോട് അപേക്ഷിച്ചു ദൈവം ദാനിയലിന് ഷണ്ഠാധിപൻ്റെ മുമ്പിൽ ദെയും കരണെ ലഹിപ്പാൻ ഇട വരുത്തി ഷണ്ഠാധിപൻ ദാനിയലിനോട് നിങ്ങളുടെ ഭക്ഷണവും പാനീയവും നിയമിച്ചിട്ടുള്ള എൻറെ യജമാനായ രാജാവിനെ ഞാൻ ഭയപ്പെടുന്നു അവൻ നിങ്ങളുടെ മുഖം നിങ്ങളുടെ സമപ്രായക്കരായ ബാലന്മാരുടേതിനോട് ഒത്തുനോക്കിയാൽ മെലിഞ്ഞു കാണുന്നത് എന്തിന് അങ്ങനെയായാൽ നിങ്ങൾ രാജസന്നതിൽ എന്റെ തലയ്ക്ക് അപകടം വരുത്തും എന്ന് പറഞ്ഞു ഡാനിയലോ ഷണ്ണാധിപൻ ഡാനിയലിനും ഹനനാവിനും മിസൈലിനും ആശയവനും വിചാകരാനായി നിയമിച്ചിരുന്ന മത്സറിനോട് അടിയങ്ങളെ പത്ത് ദിവസം പരീക്ഷിച്ചു നോക്കിയാലും അവർ ഞങ്ങൾക്ക് തിന്മാൻ ശാഖപദാർത്ഥവും കുടിപ്പാൻ പച്ചവെള്ളവും തന്നു നോക്കട്ടെ അതിന്റെ ശേഷം ഞങ്ങളുടെ മുഖവും രാജഭോജനം കഴിക്കുന്ന ബാലന്മാരുടെ മുഖവും തമ്മിൽ നീ ഒത്തുനോക്കുക പിന്നെ കാണുന്ന പോലെ അടിയങ്ങളോട് ചെയ്തു കൊടുക്ക എന്ന് പറഞ്ഞു അവൻ ഈ കാര്യത്തിൽ അവരുടെ അപേക്ഷ കേട്ട് പത്ത് ദിവസം അവരെ പരീക്ഷിച്ചു പത്ത് ദിവസം കഴിഞ്ഞ ശേഷം അവരുടെ മുഖം രാജഭോജനം കഴിച്ചു വന്ന സകല ബാലന്മാരുടേതിലും അഴകുള്ളതും അവർ മാംസപുഷ്ടിയുള്ളവരും എന്ന് കണ്ടു അങ്ങനെ മെൽസർ അവരുടെ ഭോജനവും അവർ കുടിക്കേണ്ടുന്ന വീഞ്ഞും നീക്കി അവർക്ക് ശാഖപദാർത്ഥം കൊടുത്തു ഈ നാല് ബാലന്മാർക്കോ ദൈവം സകല വിദ്യയിലും ജ്ഞാനത്തിലും നിപുണതയും സാമർഥ്യവും കൊടുത്തു ദാനിൽ സകല ദർശനങ്ങളെയും സ്വപ്നങ്ങളെയും സംബന്ധിച്ച് വിവേകിയായിരുന്നു അവരെ സന്നിധിയിൽ കൊണ്ടുവരാൻ രാജാവ് കൽപ്പിച്ചെന്ന കാലം തികഞ്ഞപ്പോൾ ഷണ്ണാധിപൻ അവരെ നെമുക്നേസിന്റെ സന്നിധിയിൽ കൊണ്ടുചെന്നു രാജാവ് അവരോട് സംസാരിച്ചാറേ അവരിൽ എല്ലാവരിലും വെച്ച് ദാനിൽ ഹനന്യാവ് മീസേൽ അസേവാവ് എന്നിവർക്ക് തുല്യമായ ഉയർത്തനെയും കണ്ടില്ല അവർ രാജസന്ധി ശുശ്രൂഷയ്ക്ക് നിന്നു രാജാവ് അവരോട് ജ്ഞാന വിവേക സംബന്ധമായി ചോദിച്ചതിൽ ഒക്കെയും അവരെ തന്റെ രാജ്യത്തെല്ലാടവുമുള്ള സകല മന്ത്രവാദികളിലും ആഭിചാരകന്മാരിലും പത്തിരിട്ടി വിശിഷ്ടന്മാരെന്ന് കണ്ടു ദാനിയേലോ കോരസ് രാജാവിന്റെ ഒന്നാം ആണ്ട് വരെ ജീവിച്ചിരുന്നു ദൈവമേ സ്തുനയ്ക്ക് യോഗ്യമാകുന്നു